അപ്പൊ നമ്മൾ ഇന്ന് ഇറങ്ങിക്കോട്ടെ രാത്രി ഫിഷിങ്ങിനായിട്ട്. ഇപ്പൊ ഞാൻ ഒറ്റക്കല്ല, എൻ്റെ കൂട്ടത്തിൽ എൻ്റെ കൂട്ടുകാരനുണ്ട്, ചേട്ടച്ചാരുണ്ട്, പിന്നെ നമ്മുടെ അളിയച്ചാരും ഉണ്ട്. നമ്മൾ ജെട്ടി ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ വിശേഷമൊക്കെ പറഞ്ഞുതരാം കേട്ടാ. നമ്മൾ ആ സ്പോട്ടിലെത്തി. ആ കയറ്റി വെച്ചോ, വളക്ക് വളക്ക് അമ്മച്ചി. നൈറ്റ് ഫിഷിങ്ങിന് പോകാൻ ആഗ്രഹിക്കുന്ന എല്ലാ ആൾക്കാരോടും ഞാൻ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ കേട്ടോ. നിങ്ങൾ കയ്യിൽ എപ്പോഴും ഒരു കൊതുകിരി കരുതുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ഇല്ല ഇതുപോലെ ചോര ഡൊണേറ്റ് ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും നിങ്ങൾക്ക് എല്ലാവർക്കും ഒടുക്കത്തെ കൊതുക്. ഞാൻ അവരുടെ അടുത്ത് നിന്ന് ഇപ്പുറത്തോട്ട് മാറി നിലാവൊക്കെ കണ്ട് കഴിച്ചുകൊണ്ടിട്ടിരിക്കുന്ന നേരത്തെ ആ മീൻ അടിക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ ചേട്ടച്ചാറ് ചൂണ്ടിൽ നല്ല ഒരു അടിപൊളി കൂരുവാള അടിച്ചിട്ടുണ്ട്. കൂരുവാള എന്നൊക്കെ പറഞ്ഞാൽ ഇതാ കേട്ടോ കൂരുവാള. അവൻ ഡ്രാഗൺ വലിച്ചിട്ട് ഓടുന്ന ഓട്ടം നോക്കി എന്നാ സൗണ്ട്, ആ സൗണ്ട് കേൾക്കാൻ തന്നെ ഒരു ഫീലാ. അയ്യോ എൻ്റെ മോനെ, ഒരു രക്ഷയില്ല. നിങ്ങളത് കണ്ടു നോക്ക് കേട്ടോ.
അവനെ അണപ്പിക്ക് സെറ്റ്. അവനെ കളയില്ല കേട്ടോ. അവൻ ദേ കേറിപ്പോ.
കളയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓടുന്ന ഓട്ടം കൊണ്ടു നീ
പോട്ടെ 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 പോട്ടെ. മൂന്നായിട്ട് വിഭജിച്ചേക്കുവാ നമ്മള്.
കേറിയില്ല.
ചുമ്മാ പറഞ്ഞേ. അവനങ്ങ് അണയ്ക്കുന്നില്ല.
എന്തിനാ
അത് വാല നൈസായിട്ട് പിടിച്ചാൽ മതി. നിക്ക് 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 നിക്ക്.
കൊമ്പനെ പിടിച്ച് അടഞ്ഞു പോണു.
അഴിച്ചു വിട്ടാ ഇതില്ലെങ്കിലോ?
കൊമ്പ് കൊമ്പനെ പിടിച്ചിരിക്കുന്ന ആറ്റ കടലിലെ കോറ്റ.
ഇതാ മച്ചാമാരെ ഓടി വരൂ, കൊമ്പനെ പിടിച്ചിരിക്കുന്നു.
അപ്പൊ ഇപ്പൊ ചാടി വരും. ഈ വാല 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 പിടിച്ചു, വാല പിടിച്ച് പൊക്കിങ് എടുത്തു, പൊക്കിങ് എടുത്തു, പൊക്കിങ് എടുത്തടാ മോനെ. പോലടാ. വാല പിടി, വാല പിടിച്ച്, വാല പിടിച്ച് പൊക്കിങ് എടുത്തു.
എന്റെ പൊന്നെ കൊച്ചടാ പൊളിച്ചു കേട്ടോ, അടിപൊളി.
രാഹുൽ കുട്ടിക്കൊമ്പനെ പിടിച്ച രാഹുൽ അടിപൊളി.
എന്താണ് സാധനം?
എന്റെ ഇതിനാടാ ഇനി രണ്ടൊന്ന് ഫോട്ടോഷൂട്ട് ഉണ്ട്.
എന്റെ മോനെ, ദേ ഇതാരാ വലിച്ചേറ്റിട്ട് എനിക്ക്.
കുട്ടിക്കൊമ്പനെ പിടിച്ച രാഹുൽ.
എന്താ?